ശബരിമല സ്വർണ കവർച്ചയിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. റാന്നി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കുക. സ്വർണ്ണപ്പാളി ഇളക്കിയെടുക്കുന്ന സമയത്ത് സന്നിധാനത്ത് നിന്ന് ബോധപൂർവം വിട്ടുനിന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അതേസമയം റിമാൻഡിലുള്ള മുരാരി ബാബുവിനും സുധീഷ് കുമാറിനുമായി SIT വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും.
തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നും ശബരിമല മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിനെ കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. 2019 ജൂലൈ 19-ന് സ്വർണ്ണപ്പാളി ഇളക്കിയെടുക്കുമ്പോൾ ബോധപൂർവം സന്നിധാനത്തു നിന്നും വിട്ടുനിന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ദ്വാരപാലക പാളികൾ അഴിച്ചു കൊണ്ടുപോകുമ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിലായിരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ആ 2 ദിവസവും ബൈജു സന്നിധാനത്ത് ഹാജരായിരുന്നില്ലെന്നാണ് SITയുടെ കണ്ടെത്തൽ. മേൽനോട്ട ചുമതല വഹിക്കുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നും കണ്ടെത്തലുണ്ട്. സ്വർണ്ണക്കവർച്ച ഇടപാടിൽ കൂടുതൽ വിവരങ്ങൾ ബൈജുവിനറിയാമായിരുന്നു എന്നും SIT സംശയിക്കുന്നുണ്ട്. 2019 KS Baiju ജോലിയിൽ നിന്ന് വിരമിച്ചിരുന്നു. ബൈജുവിന്റെ അറസ്റ്റോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി. ഏഴാം പ്രതിയാണ് ബൈജു. അതേസമയം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായ N വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നീക്കം തുടങ്ങിയെന്നാണ് സൂചന. കേസിൽ അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനും പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ശേഷം റാന്നി കോടതിയിലേക്ക് ഹാജരാക്കുവാനായി KS ബൈജുവിനെ അന്വേഷണ സംഘം കൊണ്ടുപോയി. ജനം, തിരുവനന്തപുരം.